ജ്യോതിഷത്തിലാകെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് 27 നക്ഷത്രങ്ങളാണല്ലോ. അപ്പോൾ 27 നക്ഷത്രങ്ങൾക്കും ഓരോ പ്രത്യേക പ്രത്യേക ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ പുണ്യഫലങ്ങൾ സിദ്ധിക്കുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ദർശനം നടത്താം, പക്ഷേ ഈ നാളുകാർക്ക് പ്രത്യേകം ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അതിപ്പോൾ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് Aswathy. അശ്വതിയുടെ ക്ഷേത്രം എന്ന് പറയുന്നത് കാഞ്ഞിരങ്കാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രമാണ്. വൈദ്യനാഥൻ എന്ന പേര് കേൾക്കുമ്പോഴേ നമുക്കറിയാം വൈദ്യത്തിന്റെ നാഥൻ, അതായത് അസുഖങ്ങളെ മാറ്റാൻ കഴിവുള്ള ഭഗവാനാണ് ഈ അമ്പലത്തിനെ കുറിച്ചുള്ള ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, സാക്ഷാൽ സൂര്യഭഗവാൻ അദ്ദേഹത്തിന്റെ അസുഖങ്ങൾ മാറാനായിട്ട് ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം ആത്മലിംഗം കൊടുത്തു അനുഗ്രഹിച്ചത്രേ.
ഉള്ളത്.
ആത്മലിംഗം ഇവിടെ വെച്ചിട്ടാണ് പൂജിച്ചത്. പിന്നീട് പരശുരാമൻ അസുരനിഗ്രഹമൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഇങ്ങനെയൊരു ശിവലിംഗം കാണുകയും അതിനെക്കുറിച്ച് നാരദ മഹർഷിയോട് ചോദിക്കുകയും നാരദ മഹർഷി കഥ പറയുകയും ചെയ്തു. അങ്ങനെ അതേ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശിവലിംഗമാണത്രേ ഇവിടെയുള്ളത്. എല്ലാ രോഗങ്ങൾക്കും ശാന്തി ലഭിക്കുമെന്ന് പറയുന്നതെങ്കിലും കണ്ണ് രോഗങ്ങൾക്കും, സൂര്യഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ കണ്ണ്, ആ കണ്ണ് രോഗങ്ങൾക്കും പിന്നെ ചർമ്മവ്യാധികൾക്കുമാണ് ഈ ക്ഷേത്രത്തിൽ കൂടുതൽ ഫലസിദ്ധി കിട്ടിയിട്ടുള്ളത്. ഇവിടെ ധാര, പ്രത്യേകിച്ചും ജലധാര നടത്തുന്നത് വഴി രോഗങ്ങൾ മാറുമെന്നാണ് വിശ്വാസം. നമ്മുടെ നാട്ടിലെ ഏതമ്പലത്തിലെ വഴിപാടുകൾ നോക്കണമെങ്കിൽ നോട്ടീസ് ബോർഡ് നോക്കിയാൽ മതി, അതിൽ കാണും. അത് നമ്മുടെ പ്രോബ്ലംസിന് അനുസരിച്ചുള്ള ഏത് വഴിപാടാന്ന് വെച്ചാൽ അതാണ് നമ്മൾ കഴിക്കേണ്ടത്. അങ്ങനെയാകുമ്പോഴാണ് ഫലസിദ്ധി വരിക. ഇവിടെ ഒരു കാഞ്ഞിരമര തറയുണ്ട്. ആ കാഞ്ഞിരമരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഇലകൾക്ക് ഒട്ടും കയ്പില്ലത്രേ. കാഞ്ഞിരത്തിന് ഭയങ്കര കയ്പാണല്ലോ, പക്ഷേ ഈ ഇലകൾക്ക് കയ്പില്ലത്രേ. Aswathy, മകം, മൂലം നക്ഷത്രക്കാർക്കാണ് ഈ ക്ഷേത്രം ഏറെ വിശേഷപ്പെട്ടത്. എല്ലാവർക്കും രോഗം മാറാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. ക്ഷീരധാര, ജലധാര ഇവയാണ് പ്രധാന വഴിപാടുകൾ. ഇവ നടത്തിയിട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് രോഗം മാറാറ്. അതായത് നക്ഷത്രപരമായിട്ട് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറാനും ഈ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ മതിയത്രേ. ഏറ്റവും വിശേഷപ്പെട്ട ദിവസം എന്ന് പറയുന്നത് മലയാള മാസത്തിലെ 6-ാം തീയതിയും ഞായറും വരുന്ന ആറും ഞായറാണ്. അന്ന് പ്രാർത്ഥിച്ചാൽ കൂടുതൽ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. ഞായറാഴ്ച ആദിത്യനുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണ് ഞായറാഴ്ച ഇവിടെ ഏറെ വിശേഷപ്പെട്ടത്.
അയ്യപ്പസ്വാമിയുടെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഇവിടെ കുംഭമാസത്തിലെ ശിവരാത്രിയാണ് പ്രധാനപ്പെട്ട ഉത്സവം. പിന്നെ തിരുവാതിര, ധനുമാസത്തിലെ 10-ാം തീയതി കളിയാട്ടം, ഇതെല്ലാം പ്രധാനപ്പെട്ട ഉത്സവങ്ങളാണ്. തളിപ്പറമ്പിൽ നിന്നും 6 കിലോമീറ്റർ അകലെ ആണ് കാഞ്ഞിരങ്ങാട് സ്ഥിതി ചെയ്യുന്നത്, കണ്ണൂരിൽ.
രോഗങ്ങളാൽ വലയുന്നവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ശാന്തി ലഭിക്കുമത്രേ. ഓം നമഃ ശിവായ.